ഹലോ dears, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാവോ? Offer, offer, offer. ഈ ഓഫർ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്താണെന്ന്. നമ്മുടെ ഒമേഗ 3 ഇന്നും നാളെയും 50% ഓഫറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം എന്താണ് ഒമേഗ 3 എന്ന് പറയുന്നത്? ആന്റി ഓക്സിഡന്റ് ആണ്, എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ആണ്. മിക്കവാറും ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ മീൻ ഗുളിക, ഇതാണ് അത്, നമ്മുടെ ഇത് ഒമേഗ 3. അപ്പൊ ഈ മീൻ ഗുളിക അപ്പം ചോദിക്കും, ഓ അന്നേ ഫിഷ് കഴിച്ചാൽ പോരെ ഫിഷ് ഓയിലിന് പകരം. പക്ഷെ നമ്മുടെ എല്ലാ ഫിഷിനകത്തും നമുക്ക് ഈ വേണ്ടുന്ന എസെൻഷ്യൽ ഫാറ്റി ആസിഡ് അവൈലബിൾ അല്ല. ഫിഷ് ഒരിക്കലും ഫിഷ് ഓയിലുമായിട്ട് ഓൾട്ടർനേറ്റീവ് ആവില്ല. അതെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ഉള്ള നമ്മുടെ ഒമേഗ 3 നമ്മുടെ ഫുഡ് സപ്ലിമെന്റ് ആയിട്ട് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. മിക്കവാറും ഒട്ടുമിക്ക ആൾക്കാരും 30 എബോവ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിക്കണം. അത് എനിക്ക് തോന്നുന്നു നോളജ് ഇച്ചിരി കൂടുതലുള്ള ആൾക്കാർ ഇത് കഴിച്ചിരിക്കും. അത് ഇതിനെക്കുറിച്ച് അറിവുള്ളവർ ഇത് ഉപയോഗിച്ചിരിക്കും. ഇതിന്റെ ഒരു ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട്, ഒരു ഇത്തിരിയൊന്നുമല്ല, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുപോലെ 3 വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് കഴിക്കാൻ കണ്ണി. അതുപോലെ തന്നെ ICMR research പ്രകാരം ഒരു അഡൽട്ട് ഒരു ദിവസം 500 മില്ലിഗ്രാം തൊട്ട് 1000 മില്ലിഗ്രാം വരെ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ആയ EP and DHA നമ്മുടെ ശരീരം കൺസ്യൂം ചെയ്യണം. പക്ഷേ നമ്മുടെ നോർമലി നമ്മുടെ ശരീരം അത് ഒരുമിച്ച് പ്രൊഡ്യൂസ് ചെയ്യാറില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ്. നമ്മുടെ ഇന്റേണൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഭാരം നന്നായിട്ട് കുറച്ചു തരുന്നു, കൊഴുപ്പിനെ ഉരുക്കി കളയുന്നു, സ്കിൻ ഗ്ലോ ആക്കി വെക്കുന്നു, അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, മുടി പൊഴിച്ചിലിനെ കുറയ്ക്കുന്നു. പിന്നെ നമ്മളെ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, പണ്ടൊക്കെയല്ല ഞാനും ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പരസ്യം കണ്ട, യോ എനിക്കിത് വേണം, കാരണം എന്തുവാ വേണോന്ന് ആഗ്രഹിക്കുന്ന, എന്താ ബുദ്ധി വർദ്ധിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മി കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളില്ലേ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഒമേഗ 3 നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ 3 വയസ്സ് തൊട്ട് മുകളിലോട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇത് കഴിക്കാം. ഇതിന് മെയിലെന്നോ ഫീമെയിലെന്നോ അങ്ങനെയുള്ള ഒരു വ്യത്യാസങ്ങളുമില്ല. പിന്നെ സ്ത്രീകളിലെ ഇതിനകത്തൊരു മാറ്റം വരുത്തുന്നുണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, PCOD, ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങളാണ്, ഇതൊക്കെ കുറച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു അവസരം ആരും മിസ്സാക്കരുത്. പൈസ കൂടുതലാണെന്നും പറഞ്ഞ് മാറി നിന്നവർക്കും ഇതൊരു ഭയങ്കര ഒരു ഓഫറാണ്. അതുപോലെ തന്നെ 50% നമുക്ക് ഓഫർ വന്നേക്കുന്ന, ആരും മിസ്സാക്കരുത്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരാം. Thank you.